Welcome to Garam Masala, the magic spices of cooking. ബ്രേക്ക്ഫാസ്റ്റായും ഡിന്നറായും എല്ലാം സെർവ് ചെയ്യാവുന്ന Chapathi ഇന്നുണ്ടാക്കാം നമുക്ക്. നല്ല Soft ആയിട്ടുള്ള Chapathi എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. Chapathi ഉണ്ടാക്കുന്ന ഓരോ സ്റ്റെപ്പിലും ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ നമ്മുടെ Chapathi നല്ല Soft ആയി വരികയുള്ളൂ. അല്ലെങ്കിൽ Chapathi ഹാർഡായി പോകും. ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് 1-2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ആണ് എണ്ണ ഒഴിച്ചിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഹോൾ വീറ്റ് ഫ്ലോർ ആണ് ഏറ്റവും നല്ലത്. ഹെൽത്തി ചപ്പാത്തിക്ക് വേണ്ടി ഹോൾ വീറ്റ് ഫ്ലോർ ഉപയോഗിക്കാം. കൈ ഉപയോഗിച്ച് തന്നെ നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. Chapathi നല്ല സോഫ്റ്റായി വരുന്നതിന് വേണ്ടി ചൂടുവെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. ആവശ്യാനുസരണം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നല്ല ചൂടായത് കൊണ്ട് തന്നെ നമുക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതിനെ മിക്സ് ചെയ്യാം. Chapathi മാവിൽ വെള്ളം അധികമാവരുത്, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് കൈ ഉപയോഗിച്ച് കുഴച്ചെടുക്കാം. ഈ പൊടി നല്ല ചൂടുണ്ട് ഇപ്പോൾ. ഒരു നോൺ സ്റ്റിക്കി ആയിട്ടുള്ള ഒരു ഡോയാക്കി മാറ്റണം ഇതിനെ. ഇനി ഇതിനെ നമുക്ക് നന്നായി കുഴച്ചെടുക്കണം. നന്നായി പ്രസ് ചെയ്തുകൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. 5 മിനിറ്റോളം ഇതിനെ കുഴച്ചെടുക്കണം. അങ്ങനെയെങ്കിൽ നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി വരും. അതുപോലെ തന്നെ നമ്മുടെ ചപ്പാത്തിയും നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇതാണ് നമ്മുടെ മാവിന്റെ പരുവം. ഇനി നമുക്കിതിനെ കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂറിന് ശേഷം നമുക്ക് Chapathi തയ്യാറാക്കിയെടുക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്ക് ഈ മാവിനെ ഒന്നുകൂടെ കുഴച്ചെടുക്കാം. 1-2 മിനിറ്റ് കുഴച്ചെടുത്താൽ മതി.
ഇനി നമുക്കിതിൽ നിന്നും ആവശ്യാനുസരണം സൈസുള്ള ബോൾ എടുക്കാം. ഇതിനെ നന്നായി റോൾ ചെയ്തെടുക്കണം. ചപ്പാത്തി തയ്യാറാക്കുന്നതിന് വേണ്ടി റോളിംഗ് ബോർഡും റോളിംഗ് പിന്നും ഉപയോഗിക്കാം. പരത്താൻ സൗകര്യത്തിന് വേണ്ടി ഞാൻ കൗണ്ടർ ടോപ്പിലാണ് ചപ്പാത്തി പരത്തിയെടുക്കുന്നത്. ആവശ്യാനുസരണം ഗോതമ്പ് പൊടി തന്നെ തൂവിയതിനു ശേഷം നമുക്ക് ഓരോ മാവും എടുത്ത് പരത്തിയെടുക്കാം. ഒരുപോലെ തിന്നായി തന്നെ നമുക്കിതിനെ പരത്തിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഒരു ചപ്പാത്തി തയ്യാറായിട്ടുണ്ട്. മുഴുവൻ ചപ്പാത്തിയും പരത്തിയതിനു ശേഷം നമുക്കിതിനെ വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ ഓരോ ചപ്പാത്തിയും നമുക്ക് പരത്തി കൂടെ തന്നെ വേവിച്ചെടുക്കാം. ചൂടായ ഒരു പാനിലോട്ട് നമുക്ക് ചപ്പാത്തിയെ മാറ്റാം. പാൻ നല്ല ചൂടുണ്ടായിരിക്കണം. ഫ്ലെയിം ഹൈ ഫ്ലെയിമിലായിരിക്കണം. 10 സെക്കൻഡിന് ശേഷം നമുക്കിതിനെ ഒന്ന് തിരിച്ചിടാം. 10 സെക്കൻഡ് കൂടെ കഴിഞ്ഞ് വീണ്ടും തിരിച്ചിടാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ചപ്പാത്തി ഉണ്ടാക്കണം, എങ്കിൽ മാത്രമേ ചപ്പാത്തി നന്നായി പൊങ്ങി വരികയുള്ളൂ. ഇപ്പോൾ നമ്മുടെ ചപ്പാത്തി പൊങ്ങി വരുന്നുണ്ട്. ആവശ്യമെങ്കിൽ ഒരു സ്പാച്ചുല കൊണ്ട് ഒന്ന് പ്രസ് ചെയ്യാം. നമ്മുടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഒരുപാട് സമയം ചപ്പാത്തി പാനിൽ വെച്ചാൽ ഹാർഡായി പോകും. ഇതുപോലെ നമുക്ക് അടുത്ത ചപ്പാത്തി തയ്യാറാക്കിയെടുക്കാം. മീഡിയം സൈസുള്ള ഒരു ബോൾ എടുത്ത് നമുക്കിതിനെ റോൾ ചെയ്യാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിരിക്കും. വേവിച്ചെടുത്ത ചപ്പാത്തിയുടെ മുകളിലായി ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്യാം. വേവിച്ചെടുക്കുമ്പോൾ നന്നായി പൊങ്ങി വന്ന ചപ്പാത്തി മുറിച്ചെടുക്കുമ്പോൾ ഇതുപോലെ 2 ലെയറായി കിട്ടും. ഇങ്ങനെയുള്ള ചപ്പാത്തി നല്ല സോഫ്റ്റുമായിരിക്കും. അങ്ങനെ നമ്മുടെ സോഫ്റ്റ് ചപ്പാത്തി തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ബ്രേക്ക്ഫാസ്റ്റായും ലഞ്ചായും ഡിന്നറായും എല്ലാം വെജിറ്റേറിയൻ കറിയുടെയും നോൺ വെജിറ്റേറിയൻ കറിയുടെയും കൂടെ സെർവ് ചെയ്യാം. Thanks for watching.